നമസ്കാരം. ഇന്നലെ ദില്ലിയിൽ ഒരു അസാധാരണ കൂടിക്കാഴ്ച നടന്നു. RSSന്റെ സർസംഘചാലകും പ്രധാനമന്ത്രി narendramodiയും തമ്മിലാണ് കൂടിക്കണ്ടത്. RSSന്റെ സർസംഘചാലക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയാണ് ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന കൂടിക്കാഴ്ച നടന്നത്. അദ്ദേഹത്തിന്റെ ഈ സന്ദർശന സമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ pakistan ശക്തമായി തിരിച്ചടി നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ആ തിരിച്ചടിയെക്കുറിച്ച് ഏതാണ്ട് അന്തിമ രൂപമാവുകയും ചെയ്തതിന്റെ തൊട്ടടുത്ത നിമിഷത്തിലാണ് ഈ RSSന്റെ മേധാവി പ്രധാനമന്ത്രി narendramodiയെ കാണുന്നത്. അതായത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായും അതുപോലെ തന്നെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരുമായിട്ടുമൊക്കെ അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ pakistan കൊടുക്കുന്ന തിരിച്ചടിയെക്കുറിച്ച് ഏതാണ്ട് അന്തിമ രൂപമായി കഴിഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് ആ ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി narendramodi പറഞ്ഞത് pakistan തിരിച്ചടി നൽകും, തിരിച്ചടി നൽകിയേ മതിയാകൂ, അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകുന്നു, സൈന്യത്തിന് വിശ്വാസം, സൈന്യത്തിൽ സർക്കാരിന് സമ്പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഇത് നടപ്പാക്കേണ്ട അല്ലെങ്കിൽ തിരിച്ചടി എങ്ങനെ, എപ്പോൾ, ഏത് രീതിയിൽ എന്നൊക്കെയുള്ള തീരുമാനം സൈന്യത്തിന് വിടുന്നു എന്നാണ് അദ്ദേഹം രാജ്യത്തോടായി പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം നിർണായകമായ തീരുമാനം അവിടെ എടുത്തു കഴിഞ്ഞു എന്നാണ്. ഈ യോഗത്തിന് തൊട്ടു പിന്നാലെയാണ് RSSന്റെ സർസംഘചാലക് പ്രധാനമന്ത്രി narendramodiയെ കാണുന്നത്. സത്യത്തിൽ ഇതൊരു അസാധാരണ കൂടിക്കാഴ്ചയാണ്. RSS മേധാവി ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവിനെ ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കാണാറില്ല. രാഷ്ട്രീയ നേതാവിനെ എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളെ ആരെയും ഇങ്ങനെ സർസംഘചാലക് നേരിട്ട് അങ്ങോട്ട് പോയി കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത് തീർത്തും അസാധാരണമാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. 2014 പ്രധാനമന്ത്രി narendramodi അധികാരമേറ്റ ശേഷം ഇതുവരെയും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അദ്ദേഹം അങ്ങോട്ട് ചെന്ന് RSS കാര്യാലയത്തിൽ പോയിട്ടാണ് RSSന്റെ സർസംഘചാലകനെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടത്. അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ RSSന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് RSSന്റെ ഒരു സർസംഘചാലക് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി അദ്ദേഹത്തെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യം ഇന്നലെ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് വളരെ വ്യക്തമായും വിശദമായും ചർച്ച ചെയ്തത്. ഇതൊരു വലിയ വാർത്തയായി പ്രചരിച്ചതും. സത്യത്തിൽ എന്തിനാണ് പ്രധാനമന്ത്രി narendramodi RSS മേധാവിയെ കണ്ടത്, അല്ലെങ്കിൽ RSS മേധാവി പ്രധാനമന്ത്രി narendramodiയെ കണ്ടത് ഇത് നിർണായകമായ നിമിഷത്തിൽ? തീർച്ചയായും ഇത് തന്നെയാണ് വിഷയം. പഹൽഗാം ഭീകരാക്രമണം തന്നെയാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ചയിൽ സംസാരിച്ചത് എന്ന് വ്യക്തമാണ്. തിരിച്ചടി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ തിരിച്ചടി കൊടുക്കണം, അതുമായി ബന്ധപ്പെട്ട ഒരു കൂടിയാലോചന ആയിരിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം എങ്ങനെ പ്രതികരിക്കുന്നു, സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ഫീഡ്ബാക്ക് അത് RSS മേധാവി പ്രധാനമന്ത്രി narendramodiക്ക് നൽകി എന്നാണ് സൂചന. അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ത്യയിലെ തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയിലേന്ന് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് ഇന്ത്യയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ തോറും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ അതിന് ശാഖകളുണ്ട്.
ഏറ്റവും താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ ഇന്ന് RSSനുണ്ട്. RSSന് മാത്രമല്ല, RSSന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് RSSന്റെ സ്വാധീനത്താൽ പ്രവർത്തിക്കുന്ന മറ്റ് പല സംഘടനകളുമുണ്ട്. അതിനെയാണ് നമ്മൾ സംഘപരിവാർ സംഘടനകൾ എന്ന് വിളിക്കുന്നത്. RSSന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഒക്കെ നെറ്റ്വർക്ക് ഇന്ത്യയിലുടനീളം തീർച്ചയായിട്ടും വളരെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശത്രു രാജ്യത്തിനെതിരെ ഒരു സൈനിക നടപടിക്കൊരുങ്ങുമ്പോൾ ഇന്ത്യയുടെ ഒരു മൂഡ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു വികാരം അത് തീർച്ചയായും അറിയേണ്ടതുണ്ട്. അത് സർക്കാരിന് മുന്നിൽ സമർപ്പിക്കാനാണ് RSS മേധാവി ഇത്തരത്തിൽ പ്രധാനമന്ത്രി narendramodiയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഹിന്ദുക്കൾ പ്രത്യേകിച്ചും ഭയചകിതരാണ്. ഹിന്ദുക്കൾക്കുള്ളിൽ ആശങ്കയുണ്ട്, ഹിന്ദുക്കളിൽ വലിയ അമർഷമുണ്ട്. കാരണം ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടത് നമ്മൾ വളരെയധികം ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ പഹൽഗാമിൽ ഇസ്ലാമിക തീവ്രവാദികൾ മതം ചോദിച്ചുകൊണ്ട് ഹിന്ദുക്കളാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഒരു പറ്റം ആളുകളെ കൊല്ലുന്നു. ഏതാണ്ട് 26ഓളം പാവപ്പെട്ട അല്ലെങ്കിൽ നിരായുധരായ വിനോദസഞ്ചാരികളാണ് പഹൽഗാമിൽ ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകത്തിന് ഇരയായത്. അവരുടെ കുടുംബങ്ങൾ ഇന്ന് കണ്ണീരിലാണ്. അവരുടെ വികാരം തീർച്ചയായും സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ട് വരെ പതിക്കുന്നുണ്ട്. തീർച്ചയായും രാഷ്ട്രത്തിൽ വലിയ അമർഷമുണ്ട് പാകിസ്ഥാനെതിരെ. ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതിനെതിരെയൊക്കെ രാജ്യത്തിന് വലിയ അമർഷമുണ്ട്. RSSനും ആ അമർഷം തീർച്ചയായിട്ടുമുണ്ട്. അത് പ്രധാനമന്ത്രി narendramodi അറിയിക്കുക, അതിനനുസരിച്ചുള്ള തിരിച്ചടി pakistan നൽകുക, ഇത് തന്നെയാണ് സന്ദർശന ഉദ്ദേശമെന്ന് വ്യക്തമാവുകയാണ്. അങ്ങനെ ചരിത്രത്തിലാദ്യമായി RSS മേധാവി പ്രധാനമന്ത്രിയെ കാണുന്നു, ഇത്തരത്തിൽ ഒരു ആവശ്യം പ്രധാനമന്ത്രിയുടെ മുന്നിൽ വയ്ക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നത്. പ്രധാനമന്ത്രി narendramodi RSS അധ്യക്ഷനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ സേനകൾക്കും അല്ലെങ്കിൽ സർക്കാരിലെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും നൽകി എന്നാണ് സൂചന. എന്തായാലും അതിനിർണായകമായ യോഗമാണ് ഇന്നലെ നടന്നത്. സൈനിക ഉദ്യോഗസ്ഥരുമായി തൊട്ടു പിന്നാലെ RSS മേധാവിയുമായും ചർച്ച നടത്തുന്നുണ്ട് പ്രധാനമന്ത്രി. അതിനുശേഷം ഇന്ന് മന്ത്രിസഭ സുരക്ഷാകാര്യ ഉപസമിതിയുടെ യോഗമുണ്ടാകും. അതിനുശേഷം ഫുൾ ക്യാബിനറ്റിൻ്റെ യോഗമുണ്ടാകും. തീർച്ചയായും അതിനും ശേഷമായിരിക്കും ഈ ആക്രമണ പദ്ധതിയുമായി സേന മുന്നോട്ട് നീങ്ങുക എന്നുറപ്പാണ്. ഏതാണ്ട് 24 മുതൽ 36 മണിക്കൂറിനകം ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കുമെന്ന് പാകിസ്ഥാനും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.